മലേഗാവ് സ്ഫോടനക്കേസിൽ 7 പ്രതികളെയും വെറുതെ വിട്ടു. BJP നേതാവ് പ്രഗ്യാ സിംഗ് താക്കൂറും മുൻ സൈനിക ഉദ്യോഗസ്ഥൻ ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് ശ്രീകാന്ത് പുരോഹിതും ഉൾപ്പെടെയുള്ളവരാണ് വെറുതെ വിട്ടത്. സ്ഫോടനം നടന്ന് 17 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. പ്രതികൾക്കെതിരെ UAPA നിലനിൽക്കില്ല എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. ബോംബ് വെച്ച ബൈക്കിന്റെ ഉടമ പ്രഗ്യ ആണെന്നതിന് തെളിവില്ല. ഈ ബൈക്കിൽ നിന്നും ഫിംഗർ പ്രിന്റ്സോ മറ്റ് DNAയോ ഫോറൻസിക് വിഭാഗം ശേഖരിച്ചിട്ടില്ല. പ്രതികൾക്കെതിരെ ഭീകരവിരുദ്ധ നിയമം പ്രയോഗിക്കാനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. മാലേഗാവിൽ നടന്നത് സ്ഫോടനമാണെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചെങ്കിലും മോട്ടോർ സൈക്കിളിലാണ് ആ ബോംബ് ഉണ്ടായിരുന്നത് എന്ന് തെളിയിക്കാൻ NIAക്ക് സാധിച്ചില്ല. പ്രോസിക്യൂഷന് ശക്തമായ തെളിവുകൾ കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെന്നും അതിനാൽ തന്നെ എല്ലാ പ്രതികൾക്കും സംശയത്തിന്റെ ആനുകൂല്യം കോടതി നൽകേണ്ടതുണ്ടെന്നും പ്രത്യേക ജഡ്ജി AK Lahoti നിരീക്ഷിച്ചു. മാത്രമല്ല, ഈ സ്ഫോടനത്തിന് 2 വർഷം മുമ്പ് പ്രഗ്യാ താക്കൂർ സന്യാസം സ്വീകരിച്ചുവെന്നും എല്ലാ ഭൗതിക വസ്തുക്കളും ഉപേക്ഷിച്ചിരുന്നുവെന്നും കോടതി കണ്ടെത്തി. 2008 സെപ്റ്റംബർ 29 റമദാൻ മാസത്തിൽ മാലേഗാവിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തായിരുന്നു സ്ഫോടനമുണ്ടായത്. തിരക്കേറിയ ജംഗ്ഷനിൽ LML freedom motor cycle സ്ഥാപിച്ച ബോംബ് പൊട്ടിത്തെറിച്ച് 6 പേർ കൊല്ലപ്പെടുകയും 101 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹേമന്ത് കർക്കറയുടെ നേതൃത്വത്തിലുള്ള മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സേനയാണ് പ്രതികളെ പിടികൂടിയത്. സ്ഫോടനത്തിന് ഉപയോഗിച്ച ബൈക്കാണ് പ്രജ്ഞാ സിംഗിലേക്ക് നയിച്ചത്. മുസ്ലിങ്ങളോട് പ്രതികാരം ചെയ്യാനും ഹിന്ദുരാഷ്ട്രത്തിന് വഴിയൊരുക്കാനും രൂപം കൊണ്ട അഭിനവ് ഭാരത് സംഘടനയുമായി ബന്ധപ്പെട്ടവരാണ് അറസ്റ്റിലായത്. അതിന് പിന്നാലെ നടന്ന ഹേമന്ത് കർക്കറയുടെ മരണം പിന്നെയും വാർത്തയിൽ ഇടം പിടിച്ചിരുന്നു. അജ്മൽ കസബിനെ പോലുള്ള തീവ്രവാദികളുടെ വെടിയേറ്റല്ല ഹേമന്ത് കർക്കറെ കൊല്ലപ്പെട്ടത്. സംഘപരിവാരവുമായി അടുത്ത ബന്ധമുള്ള പോലീസുകാരന്റെ വെടിയേറ്റായിരുന്നു അദ്ദേഹത്തിന്റെ മരണമെന്നും നോർത്ത് സെൻട്രൽ മുംബൈ BJP സ്ഥാനാർത്ഥിയും മുംബൈ ഭീകരാക്രമണ കേസ് പ്രോസിക്യൂട്ടറുമായിരുന്ന ഉജ്ജ്വൽ നിഗത്തിന് ഈ കാര്യങ്ങൾ അറിയാമായിരുന്നുവെന്നും എന്നാൽ അദ്ദേഹം അത് മറച്ചുവെക്കുകയാണ് ചെയ്തതെന്നുമാണ് കോൺഗ്രസ് നേതാവ് വിജയ് വത്തേദാർ പറഞ്ഞിരുന്നത്. 2008 നവംബർ 27-നായിരുന്നു ഹേമന്ത് കർക്കറെ കൊല്ലപ്പെടുന്നത്. ദാദറിലെ തന്റെ വീട്ടിൽ രാത്രി ഭക്ഷണം കഴിക്കുന്നതിനിടെയാണ് ഈ ഭീകരാക്രമണത്തിന്റെ വിവരം കർക്കരയ്ക്ക് ലഭിക്കുന്നത്. പോലീസ് സംഘത്തോട് ഛത്രപതി ശിവജി ടെർമിനലിലേക്ക് എത്താനാണ് ആദ്യം ആവശ്യപ്പെട്ടത്. ഉടനെ കർക്കരെ സംഘവും CST ലക്ഷ്യമാക്കി പുറപ്പെട്ടു. അതിനിടെ അക്രമികൾ ആസാദ് മൈതാൻ പോലീസ് സ്റ്റേഷന് സമീപത്തെ കാമ ആശുപത്രിയിലേക്ക് നീങ്ങിയതായി ആരോ വിളിച്ചു പറഞ്ഞു. അവിടെ വെച്ച് നടന്ന ഏറ്റുമുട്ടലിലാണ് ഹേമന്ത് കർക്കറെ അടക്കം ഏതാനും പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുന്നത്. മുംബൈ ട്രെയിൻ സ്ഫോടനം, മലേഗാവ് സ്ഫോടനം, സംഝോത എക്സ്പ്രസ് സ്ഫോടനം, ഹൈദരാബാദ് മക്ക മസ്ജിദ് സ്ഫോടനം, അജ്മീർ ദർഗ സ്ഫോടനം തുടങ്ങി മുസ്ലിം തീവ്രവാദികളുടെ പേരിൽ ചുമത്തപ്പെട്ട ഭീകരാക്രമണങ്ങളുടെ എല്ലാം പിന്നിൽ സന്യാസിമാരും സൈനിക പ്രമുഖരും രാഷ്ട്രീയ നേതാക്കളും അടങ്ങുന്ന ഹിന്ദുത്വ സംഘമാണ് സത്യം വെളിച്ചത്ത് കൊണ്ടുവന്നത് ഹേമന്ത് കർക്കരെയായിരുന്നു. ഈ തീവ്ര ഹിന്ദുത്വ ഗ്രൂപ്പുകൾക്ക് ഇസ്രയേലിലെയും നേപ്പാളിലെയും ചില ഗ്രൂപ്പുകളുടെയും നേതാക്കളുടെയും സഹായം കിട്ടിയതായും കർക്കറെ കണ്ടെത്തിയിരുന്നു. മലേഗാവ് സ്ഫോടനക്കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ദയാനന്ദ പാണ്ഡെയുടെ ലാപ്ടോപ്പിൽ നിന്ന് കിട്ടിയ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളുടെ പശ്ചാത്തലത്തിൽ ഹിന്ദുത്വ ഭീകര ശൃംഖലയെക്കുറിച്ചുള്ള അന്വേഷണം കൂടുതൽ കേന്ദ്രങ്ങളിലേക്ക് നീങ്ങുന്നതിനിടെയാണ് കർക്കറെ കൊല്ലപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് അന്ന് തന്നെ പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. കർക്കറെ അന്ന് വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ധരിച്ചിരുന്നു. അദ്ദേഹം അത് ധരിച്ചിരുന്നത് ടെലിവിഷനിലൂടെ ലോകം മുഴുവനും കണ്ടതാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാര്യ കവിത പറയുന്നത് മരണാനന്തരം കർക്കരയുടെ മൃതദേഹം കണ്ടപ്പോൾ ശരീരത്തിൽ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ഇല്ലായിരുന്നു എന്നാണ്. അതിലെനിക്ക് വിഷമവും പന്തികേടും തോന്നി. ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വിവരാവകാശ അപേക്ഷ നൽകി. എന്നാൽ അത് കാണാനില്ലെന്ന മറുപടിയാണ് എനിക്ക് ലഭിച്ചത്. ആ ജാക്കറ്റ് എവിടെ പോയി, ആരാണത് അഴിച്ചു മാറ്റിയെന്നത് ആർക്കും അറിയില്ല. CSTയിലും താജ് ഹോട്ടലിലും പാകിസ്ഥാൻ തീവ്രവാദികൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സമാന്തരമായ മറ്റൊരു ആക്രമണമാണ് കാമ ആശുപത്രിക്ക് സമീപം നടന്നതെന്നും അവർ മറാത്തി ഭാഷയിലായിരുന്നു സംസാരിച്ചതെന്നും പറയുന്നുണ്ട്. ഇതെല്ലാം പറയുന്നത് മഹാരാഷ്ട്ര മുൻ IG ആയ SM മുഷ്രിഫാണ്. രാജ്യത്തെ നടുക്കിയ സ്ഫോടനത്തിന് പിന്നിൽ ഹിന്ദുത്വ ഭീകരതയാണെന്ന് സത്യം വെളിച്ചത്ത് കൊണ്ടുവന്ന ശേഷം അന്ന് ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി കർക്കറയോട് ശത്രുതാ മനോഭാവത്തോടെയായിരുന്നു പെരുമാറിയതെന്ന കാര്യവും ഓർക്കേണ്ടതാണ്. അന്വേഷണം സ്വാമി അസീമാനന്ദയിലേക്ക് നീണ്ടതോടെ ഈ ശത്രുത വർദ്ധിച്ചു വന്നു. ഹേമന്ത് കർക്കറയുടെ മരണത്തിൽ അനുശോചനം അറിയിക്കാനെത്തിയ നരേന്ദ്രമോദിയെ കാണാൻ കർക്കറയുടെ ഭാര്യ വിസമ്മതം പ്രകടിപ്പിച്ചതിന്റെ പശ്ചാത്തലം അതായിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച അന്വേഷണ ഉദ്യോഗസ്ഥരിൽ ഒരാളായ ഹേമന്ത് കർക്കറയുടെ മരണം ഇന്നും ദുരൂഹമായി തന്നെ തുടരുകയാണ്.